സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരു കടാക്ഷമാലകളർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
സാധാരണ ഒരു ഏത് സ്കൂളിൽ പഠിക്കുകയാണെന്ന് വെച്ചാലും ശരി, അവിടുത്തെ ഡ്രോയിങ് മാഷ്, പി ടി മാഷ്, ക്രാഫ്റ്റ് മാഷ്, ഇവർക്കൊക്കെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്.
ഉം.
കാരണം ആ പീരീഡ് അവർക്ക് ഫ്രീ കിട്ടുന്നതുകൊണ്ടാണ്.
ഉം. ഫ്രീ ആണ്. അതെ അതെ.
പിന്നെ ഞാൻ ഫ്രീ ഫ്രീ കൊടുക്കൊന്നുമില്ല.
ഉം.
അതിൽ പി ടി മാഷ് എപ്പോഴെങ്കിലുമൊക്കെ വരുള്ളൂ, എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ഉം. ആ.
പല പ്രാവശ്യവും എംപ്ലോയ്മെൻറ്റിൽ നിന്ന് എടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞാൽ അവർ പോവും.
ഉം. ഉം.
അങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിൽ എനിക്ക് ഡ്രോയിങ് മാത്രമല്ല, പി ടി എടുക്കേണ്ടതായിട്ട് വന്നു.
ആ.
പി ടി എടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ പി ടി ക്ലാസ്സും പോകണം, ഇതിനും പോകണം. അപ്പം ഞാൻ ക്ലാസ് പുറത്ത് പുറത്തേക്ക് അങ്ങനെ വിടില്ല. എന്നാൽ ടീച്ചർ പറഞ്ഞു, ഒരു ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ, പി ടിക്ക് ക്ലാസ് വിട്ട് കഴിഞ്ഞാൽ പന്ത് കൊടുത്തിട്ട് അങ്ങനെ പിൻ ഇങ്ങോട്ട് പിന്നാക്കം വരരുത്, കുട്ടികൾ അവിടെ തട്ടി കളിച്ചിട്ടോ പൊട്ടിയിട്ടോ മൂക്ക് കയ്യും കാലൊക്കെ പൊട്ടിച്ചിട്ടോ വന്നാൽ ബുദ്ധിമുട്ടായി, അതുകൊണ്ട് ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ വാസ്തവത്തിൽ ഒപ്പം നിൽക്കുകയും വേണം. അപ്പോൾ അങ്ങനെ കുട്ടികളായിട്ട് വാസ്തവത്തിൽ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ അവസരങ്ങൾ കിട്ടി അവർക്ക്.
ആ.
പിന്നെ അതായത് യുവജനോത്സവത്തിന് ആ അറുപത്തൊമ്പത് മുതൽക്ക് ഞാൻ പോരുന്ന വരെ യുവജനോത്സവത്തിന് മേക്കപ്പ് ചെയ്യേണ്ട കാര്യമോ നാടകം എടുത്തു കൊടുക്കേണ്ട കാര്യമോ അതിന് ഡയറക്റ്റ് ചെയ്യേണ്ട കാര്യമോ ഒക്കെ ഞാനാണ്, ഒക്കെ ഞാനാണ്. അവിടെ എന്ത് കാര്യത്തിനാണ് വെച്ചാൽ ഇവൻ ഡാൻസിനടക്കം ഞാനാണ് അവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് കുട്ടികൾക്ക് അത് വലിയൊരു കാര്യമായി. അവർ എന്നോട് വലിയ താല്പര്യം തന്നെയാണ്. ഞാൻ എന്നെ കണ്ടാൽ ഇപ്പോഴും പിന്നെ ഗുരു എന്ന് പറഞ്ഞ് വിളിക്കുകയുള്ളൂ.
അല്ല, ഈ അധ്യാപകരുടെ പ്രത്യേകത എന്താ അറിയോ? നമ്മള് എത്ര കാലം കഴിഞ്ഞാലും ആ അധ്യാപകനെ കാണുമ്പോൾ ആ കുട്ടിക്ക് ഒരു ഭയങ്കര ഒരു സ്നേഹമാണ്.
സ്നേഹമാണ്. അതെ
കാരണം വേറെ ഏത് ജോലിയെക്കാട്ടിലും എനിക്ക് തോന്നുന്നു അധ്യാപക ജോലിയുടെ പ്രത്യേകതയാണ്.
അതെ
എത്ര ദൂരെന്ന് പോലും പല അധ്യാപകരും പറയുന്നത് കേൾക്കുന്നതാണ്.
അതെ അതെ
കാരണം വെച്ചാൽ കുട്ടികളെ കാണുമ്പോൾ മാഷേന്ന് ഓടി നമുക്ക് ചിലപ്പോൾ ആളെ ഓർമ്മയുണ്ടാവില്ല.
അല്ലേ,
അങ്ങനത്തെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അനുഭവങ്ങളുണ്ടാവും.
അതൊന്ന് പറയാമോ?
ആ ഞാൻ ലക്കിടി ഓറിയൻ്റൽ സ്കൂളിൽ പിന്നെ മൂന്ന് കൊല്ലം നാല് കഷ്ടി നാല് കൊല്ലം വരെ പഠിപ്പിച്ചു.
ഉം. ഉം.
അവിടെ പഠിപ്പിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ കാരാകുറുശ്ശി വന്നത്. അവിടുന്ന് മാറിയിട്ട് കാരാകുറുശ്ശി വന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞ് ഒരു സുഹൃത്തുണ്ട്, അയാൾ മിലിറ്ററി ലീവ് കഴിഞ്ഞിട്ട് പോവുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ കൊണ്ടുപോയാക്കാൻ വേണ്ടിയിട്ട് ഒലവക്കോട് വരെ പോയി.
ഉം.
ഒലവക്കോട് വരെ പോയി അയാൾ പോയപ്പോൾ എനിക്ക് ആ ഒരു പരവേശം തോന്നി, വെള്ളം കുടിക്കണം തോന്നി. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പിന്നെ സ്റ്റേഷനിൽ തന്നെ പൈപ്പും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്, തണുത്ത വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
അ- അത്രയും ഉണ്ടല്ലോ. ഉം. ഉം.
ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ക്ലാസ്സും ഇല്ല, ഇത് അങ്ങനെ കുടിക്കാനും പറ്റില്ല.
ഓ.
അപ്പോൾ ഒരു മൂന്നാല് പെൺകുട്ടികൾ അവിടെ അവർ കുടിക്കുകയാണ്, വെള്ളം കുടിക്കുകയാണ്.
ഉം. ഉം.
അവർ വെള്ളം കുടിക്കുമ്പോൾ അവരോട് എങ്ങനെ പറയാം, വാസ്തവത്തിൽ എനിക്ക് പത്ത് മുപ്പത് വയസ്സായിട്ടില്ല, ഒരു ചെറിയ പ്രായം കൂടിയാണ്, അത് കുറച്ച് മുതിർന്ന കുട്ടികളാണ്.
ആ ആ. ഉം. ഉം. ഉം.
അവരോട് നമ്മളെന്താ പറയുക എന്ന് വിചാരിച്ചു ഞാനവിടെ ഇങ്ങനെ നിന്നു.
ഉം.
അവർ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് മാഷ്ക്ക് ക്ലാസ് വേണോ ചോദിച്ചു. ഓ, എന്താ ഈ മാഷ് എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു.
ആ.
മാഷ്ക്ക് ഞങ്ങളെ മനസ്സിലായില്ലേ?
ആ.
എവിടെ എനിക്ക് മനസ്സിലായില്ല കുട്ടികളെ. ലക്കിടിയില്ലേ മാഷ് പഠിപ്പിച്ചതല്ലേ? അപ്പോൾ നിങ്ങൾ എന്തിനപ്പോൾ ഇവിടെ വന്നിരിക്കണത്? നിങ്ങൾ ഈ മൂന്നാല് ഞങ്ങൾ വേറെയുണ്ട് ആൾക്കാർ, ഞങ്ങൾ മലമ്പുഴ കാണാൻ വേണ്ടി വന്നതാണ്.
ഉം. ആ.
വാസ്തവത്തിൽ അപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ അവരോട് ക്ലാസ് ചോദിക്കാനോ ബാക്കിയുള്ള കാര്യത്തിനും പറ്റില്ല.
അതെ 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 അതെ.
അവരെ കണ്ടറിഞ്ഞു ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് കണ്ടിട്ട് അവർ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു.
മനസ്സി അത് വലിയൊരു അധ്യാ അധ്യാപകർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഇതാണ്.
ആ അതെ. പിന്നെ എവിടെ എവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ബസ്സിലാണെങ്കിൽ മാഷേ ഇരിക്ക് എന്ന് പറഞ്ഞാൽ അവർ നിൽക്കും, എണീറ്റ് വരും.
ഉം. വേഗം എഴുന്നേറ്റ് വരും. അത് പ്രായം എത്ര കൂടിയ ആൾക്കാരായാലും ശരി, കുറഞ്ഞ ആൾക്കാരായാലും ശരി, അപ്പൊ തന്നെ എഴുന്നേറ്റ് വരും.
ആ അതെ അതെ, ആ ഒരു പിന്നെ സ്ഥലം തരും.
അതെ അതെ.
പിന്നെ ഈവൻ പോലീസ് സ്റ്റേഷനിൽ പോയി നോക്കുമ്പോൾ അവിടെയുണ്ട്. എന്താ മാഷ് ഇവിടെ?
ആ.
ഞാനെൻ്റെ വേറെ സുഹൃത്തിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്.
ആ ആ ആ. ഉം ഉം.
അപ്പോൾ ആ ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ട് എത്രയായി? ഞാൻ രണ്ട് ഈ ഒരു കൊല്ലമേ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്.
ഉം ഉം.
മാറ്റി മുമ്പേ പാലക്കാട് നോർത്തിലായിരുന്നു, സൗത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോന്നും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ ഉണ്ട്, ഇവിടുത്തെ കുട്ടികളുണ്ട്.
ആ. ആ. ഉം. അതെ അതെ അതെ.
ആ ഇവിടുത്തെ കുട്ടികളുണ്ട്.
ഉം.
അതിലിപ്പോൾ ഒരാൾ പെൻഷൻ പറ്റി, ആ അയാളും കൂടിയിട്ട് അയാൾക്കും കൂടി ഞാനാണ് മറ്റേ ഇത് ഗ്യാരണ്ടി കൊടുക്കുമല്ലോ.
ആ ഓക്കെ. ഓ.
ട്രെയിനിങ് സമയത്ത് ഒരു ഞാൻ പണി പണിയെടുത്തുകൊണ്ട് ഗവൺമെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് ഗ്യാരണ്ടി അത് ഒരു ഉദ്യോഗസ്ഥൻ്റെ പണം അത് കൊടുത്തിരിക്കുന്നു.
അതെ അതെ.
അങ്ങനെ എല്ലാവർക്കും വാസ്തവത്തിൽ ഒരു പ്രിയപ്പെട്ട ഡ്രോയിങ് മാഷ് തന്നെയായിരുന്നു ഞാൻ.
ഈ അധ്യാപകരില് അധ്യാപകരില് പല അധ്യാപകരും അല്ലെ, കൂടുതൽ ആ സമയത്ത് എനിക്ക് തോന്നുന്നത് തെക്കുന്ന് വന്ന അധ്യാപകരാണെന്ന് തോന്നുന്നു അല്ലേ കൂടുതൽ.
അങ്ങനെ അതെ കൂടുതൽ ഉണ്ടായിരുന്നു.
ഈ അടുത്ത കാലത്തൊക്കെയാണ് പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട്
ആ ഇവിടെ വന്നത് ഇവിടെ വന്നത് അത് വളരെ കുറച്ച്
അധ്യാപകരും ആ ഒരു കുട്ടികളും കൂടി ചേരുമ്പോ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് വിദ്യാലയത്തില്.
ആ ആ അന്തരീക്ഷം ഉണ്ടാവുന്നത്. ആ കാരണം ധൈര്യമായിട്ട് പോവാം, ധൈര്യമായിട്ട് പോവാം.
അതെ.
പിന്നെ മുമ്പേ എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് നേരത്തെ പറഞ്ഞ മാതിരി കുട്ടികൾ എന്തിനും തയ്യാറായിരുന്നു.
ഉം.
പിന്നെ മലമ്പുഴ കൊണ്ടുപോയി കാണിക്കാൻ പോവാം.
ആ.
അപ്പോൾ കാണിക്കാൻ പോകുമ്പോൾ ഞാനൊരു വർക്കിംഗ് മാഷുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കുട്ടികളൊന്ന് നേരെ നോക്കണേ, കുട്ടികൾ ഇവിടെ മറ്റേ ആൾക്കാരുണ്ട്, അവരുണ്ട് അവരുണ്ട് തോണ്ടാനും പിടിക്കാനൊക്കെ നിൽക്കും.
ഉം. ആ പ്രശ്നങ്ങൾ, ആ ഉദ്ദേശിക്കുന്ന ആൾക്കാരില്ല. ആ.
ആ മാഷ് മുമ്പിൽ നടന്നോളൂ, ഞാൻ പിന്നാലെ നടക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അവിടുത്തെ കുറച്ച് കുട്ടികളുണ്ട്, മുതിർന്ന കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്.
ഉം. ആ ആ ആ ആ. ഉം.
ആ അങ്ങനെ അങ്ങനെ പോയിട്ട് നമ്മളാ പിന്നെ എന്താ ഒരു പാലമുണ്ടല്ലോ, മറ്റേ എന്താ തൂക്കുപാലം, തൂക്കുപാലത്തിലെത്തിയപ്പോൾ രണ്ട് വില്ലന്മാർ വന്നു.
ഉം. തൂക്കുപാലം. ആ ആ ആ
ഒരു കുട്ടി ഒന്ന് തോണ്ടി, തോണ്ടിയോടുകൂടി ഞങ്ങൾ പിന്നിലുണ്ട്, മറ്റവർ കൂടി തടഞ്ഞു നിർത്തി, അവിടെ നിൽക്കടാ.
ആ
അവിടെ നിൽക്കടാന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരെല്ലാവരും തിരിഞ്ഞു വെച്ചു.
ആ.
ഇല്ല മാഷേ, ഞങ്ങളറിയാതെ ചെയ്താണേ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചപ്പോൾ വെറുതെ വിട്ടു.
അല്ല, അത് നന്നായി.
ആ
കാരണം അത് പല വില്ലന്മാരും ഉണ്ട് അങ്ങനെ.
ഉണ്ടേ, അങ്ങനെ വിട്ടു.
ഉം.
ആ ഒരു പിന്നെ തല്ലാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ നിന്നു, ഞാൻ അടക്കം.
ഉം. ഉം.
അപ്പോഴേക്ക് കുറച്ച് മുമ്പിലേക്ക് പോയ ആൾക്കാരൊക്കെ കൂടി ഇങ്ങോട്ട് വന്നു, വളഞ്ഞു.
ആ ഓ ആ
വളഞ്ഞു പോയിട്ട് അവർ കയ്യും കാലും പിടിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് അറിയാതെ ചെയ്താണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ലൊട്ടാണ് ലൊട്ടക്കാണ്, ഞങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവസാനം ഇനി മേൽക്കൊണ്ട് ആരെങ്കിലും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഈ അധ്യാപകൻ അങ്ങനെയുണ്ടല്ലോ, ക്ഷമിക്കാൻ ക്ഷമിക്കാൻ കുറച്ച് പറഞ്ഞാൽ ക്ഷമിക്കാൻ, അങ്ങനെ ഒരു ഇതും കൂടി നടന്നിട്ടുണ്ട് അവിടെ.
ആ ആ. ഉം. ഉം. പേടിപ്പിച്ചു വിട്ടു. ആ ആ, തീർച്ചയായും. അതെ അതെ. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കാരാകുറുശ്ശിയുള്ള ജീവിതത്തിൽ വളരെയേറെ അനുഭവങ്ങളുണ്ട്. ഒരു പടി അനുഭവങ്ങൾ പറയാനുണ്ട്. അവിടെ ഫസ്റ്റ് കിട്ടിയ, പിന്നെ കേരളത്തിൽ തന്നെ ഫസ്റ്റ് കിട്ടിയ ഒന്ന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർ അവരാദരിക്കലുണ്ടായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്.
ഉം.
അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നെ അവിടെ വെച്ചിട്ട് നടന്നിട്ടുണ്ട്. ആ കുട്ടി മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ പാലക്കാട് ജില്ലയിൽ മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് ഫസ്റ്റ് കിട്ടിയത് കാരാകുറുശ്ശി സ്കൂളിലാണ്.
ഉം. ഉം. ഓ, തുടർച്ചയായിട്ട് ഹാട്രിക് അല്ലേ?
തുടർച്ചയായിട്ട്. അന്ന് തച്ചമ്പാറയൊക്കെ വളരെ ക്ഷീണമാണ്. ആ തച്ചമ്പാറയിൽ നിന്ന് കുട്ടികൾ ഇങ്ങോട്ട് വന്നായിരുന്നു.
ഹാട്രിക്. ആ.
അത് ഇപ്പോൾ തിരിച്ചമർച്ചായിരിക്കണോ? അപ്പോൾ അതിന് വേറെ കാലം കാലത്തിൻ്റെ ഒരു മോശമാണോ എന്ന് വിചാരിക്കുന്നു ഞാൻ.
എന്തായാലും മാഷേ, നമ്മള് ഇപ്പൊ ഒരുപാട് നേരമായി അല്ലേ? ഒരുപാട് നേരം നമ്മളിപ്പോ സ്കൂളിനെ കുറിച്ച് നമുക്കതാണ് ചില ഓർമ്മകൾ നമ്മുടെ ആ, ബാല്യകാലം അങ്ങനെ കുറെ ഓർമ്മകൾ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മള് വാചാലനയാവും.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഏറ്റവും നമ്മളെ ഇൻസ്പിറേഷൻ, നമ്മളെ നല്ല രീതിയിൽ ന- നടന്ന കാലങ്ങൾ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് നല്ല വഴികൾ തിരഞ്ഞെടുത്ത് അങ്ങനെ പോയി.
അതെ.
മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്.